ഹായ് പ്രിയപ്പെട്ടവരെ ഞാൻ ഇവിടെ ചൊല്ലുന്നത് ശ്രീ ശ്രീസൂതമാൻ ടീച്ചറുടെ ഒരു പാട്ട് പിന്നെയും എന്ന കവിതയാണ് ഒരു പാട്ട് പിന്നെയും പാടി നോക്കുന്നിതാ ഒരു പാട്ട് പിന്നെയും പാടി നോക്കുന്നിതാ കാട്ടുപക്ഷി

പതിവുപോൽ കൊത്തിയ കൊച്ചുമക്കൾ ആർക്കുമല്ലാതെ ഗാനവും കാറ്റും മനസ്സിൽ കുടിയിരുത്തി വരവായൊരു കാട്ടുപക്ഷി ഇരുളിൽ പാട്ടു കേൾക്കാൻ മരമുണ്ട് മഴയുണ്ട് കുളിരുമുണ്ട് ആരുമില്ലെങ്കിൽ എന്തായിരം കൊമ്പത്ത് താരുകളുണ്ട് പാട്ട് പിന്നെയും പാടവേ തൻ കൊച്ചു ചിറകിൻ്റെ നോവു മറന്നുപോകെ ഇനിയും പറക്കില്ല എന്ന തോർക്കാതെയുള്ളാൽ പുണർന്നുകൊണ്ടേ വെട്ടിയ കൊത്തിമേൽ ചാനിന്നാത്രമായി ഒറ്റ ചിറകിൻ്റെ താളമൂടെ കുട്ടിമേൽ ചാഞ്ഞിരുന്നാർദ്രമായി ഒറ്റച്ച